ഇസ്ലാമിസത്തെക്കുറിച്ചും ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെക്കുറിച്ചും നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവുമൊക്കെ നേരിടുന്ന അങ്ങനെ ഒരു വലിയ ഭീഷണിയെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ എത്രയോ കൊല്ലങ്ങളായി, എത്രയോ കാലങ്ങളായി നാമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനിടയിൽ മമ്മൂട്ടി എന്ന ആ മഹാനടൻ ഈ ഇസ്ലാമിക ഭീകരവാദികളുടെ പട്ടികയിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ പട്ടികയിലേക്ക് ഒരു ആരോപണത്തിൽ കൂടിയെങ്കിലും എത്തിപ്പെടും എന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഒരാൾ പോലും ഈ കാലഘട്ടങ്ങളിലൊന്നും വിശ്വസിക്കാൻ സാധ്യത തീരെയില്ല. കാരണം മമ്മൂട്ടി നമ്മെ സംബന്ധിച്ച് മലയാള സാംസ്കാരികതയുടെ ഉത്തമമായ ഒരു പ്രതീകമാണ്. അദ്ദേഹം ഇസ്ലാമിക സമുദായത്തിൽ ജനിച്ചു എന്നുള്ളതിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന അദ്ദേഹത്തിൻ്റെ പേരിൽ മാത്രമല്ല, അങ്ങനെ ഒന്നുമല്ല നമുക്ക് അദ്ദേഹത്തെ പരിചയം. നമുക്ക് നടന വൈഭവത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ ഒട്ടേറെ ബന്ധങ്ങളും ബന്ധനങ്ങളും അത് നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നാടിയ മഹാനായ ഒരു കലാകാരനായാണ് മമ്മൂട്ടിയെ നാമൊക്കെ കണ്ടത്, ഇന്നും കാണുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എങ്ങനെയാണ് എന്നറിയില്ല, ഒരു കരട്, ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു കരട്, ആ കരടിന് അതിൻ്റെ പ്രധാന കാരണക്കാർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ മമ്മൂട്ടിയും ഇരയായിത്തീർന്നു. നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ അഴിഞ്ഞാടി അധികാരത്തിൻ്റെ ഉത്തുംഗ ശൃംഖങ്ങളിലെത്തി നമ്മുടെ നാടിനെ തന്നെ വരുതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ മാത്രമാണ് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇവിടെ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നമ്മുടെ രാജ്യത്താകമാനം അലയടിച്ചുകൊണ്ടിരിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്. അത് പ്രഖ്യാപിതമായൊരു മുദ്രാവാക്യമാണ് എന്ന് പറയാൻ ഈ ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിലെ ഒരാൾ പോലും തയ്യാറാവുന്നില്ല. പക്ഷെ അപ്രഖ്യാപിതമായി, അലിഖിതമായി അങ്ങനെ ഒരു അലയൊലി നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതെന്തെന്നാൽ 2047 കൂടി ഇന്ത്യ മറ്റ് 1064 രാജ്യങ്ങളെപ്പോലെ ശരീഅത്ത് നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യമായി തീരും. അങ്ങനെ എത്തിപ്പെടാനുള്ള വഴികളെക്കുറിച്ച് ഇസ്ലാമിക ഭീകരവാദ ഗ്രൂപ്പുകൾ കടുത്ത നിലയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ ഭൂമികയെ ആകമാനം അവർ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു അലിഖിതമായ ഒരു ഖ്യാതി അത് രാജ്യത്താകമാനം പ്രശസ്തമാണ്, പ്രസിദ്ധമാണ്. നമുക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള ഇടതുപക്ഷം വലതുപക്ഷം എന്നിങ്ങനെ അറിയപ്പെടുന്ന രണ്ട് വലിയ രണ്ട് മുന്നണികൾ അധികാരം കാലാകാലങ്ങളിൽ പങ്കിട്ടെടുത്തുകൊണ്ട് നമ്മുടെ 3.5 കോടി ജനങ്ങളെ ഒന്നാകെ ഭരിച്ച് വിഴുങ്ങുന്ന ഒരു സംസ്കാരം രൂപീകരിച്ചു കൊണ്ടുവന്നത് ഈ രണ്ട് മുന്നണികളാണ്. അവർ ഇടതുപക്ഷമെന്നും വലതുപക്ഷമെന്നും പരക്കെ അറിയപ്പെടുന്നു. പക്ഷെ പേരുകൊണ്ട് അങ്ങനെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ കൂടി തന്നെ പ്രവൃത്തി കൊണ്ട് രണ്ടുപേരും വലതുപക്ഷമാണ് എന്നുള്ളതിൽ അടിസ്ഥാനപരമായ ഒട്ടേറെ തെളിവുകൾ നമുക്ക് പുതിയ കാലഘട്ടങ്ങളിൽ നിരത്താൻ വേണ്ടി സാധിക്കും. ഞാൻ പറയുന്നത് അവരുടെ പക്ഷപാതപരമായ സമീപനത്തെക്കുറിച്ചല്ല, അവർ എന്തുകൊണ്ട് വലതുപക്ഷമാവുന്നു എന്നുള്ളതാണ്. തീവ്രവാദ ഗ്രൂപ്പുകൾ, നാം അവരെ കേരളത്തിൽ ചുരുക്കപ്പേരിട്ടുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്നു. അവരാദ്യം അവരുടെ അഴിഞ്ഞാട്ടത്തിന്റെ വേദികയായി തിരഞ്ഞെടുത്തത് ഈ രണ്ട് മുന്നണികളെയുമാണ്. ആദ്യഘട്ടത്തിൽ അവർ UDFനെ വിഴുങ്ങി. UDFിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രബലമായ ഒരു ഇസ്ലാമിക സമൂഹത്തെ ഒപ്പം കൂട്ടിയാണ് കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ആ കാലഘട്ടം വരെ അവർ കേരളത്തിൽ അധികാരം പിടിച്ചെടുത്തത്. അതായത് കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം വളരെ കുറഞ്ഞ നാളുകൾ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന് UDFിൽ വലിയൊരു പ്രസക്തി ഉണ്ടായത്. UDF ഉണ്ടായതിനു ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അടിസ്ഥാനപരമായി UDFിലെ കേമനായ പാർട്ടി മുസ്ലിം ലീഗാണ്. കോൺഗ്രസിൻ്റെ ഘടകങ്ങൾ, അവരുടെ സംസ്ഥാന കമ്മിറ്റി KPCC, അവർ പോലും ഏത് രീതിയിൽ സാമൂഹികമായ നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇടപെടണം എന്ന് തീരുമാനിക്കാനുള്ള ശക്തി കേരളത്തിലെ മുസ്ലിം ലീഗ് ആർജിച്ചു കഴിഞ്ഞു. കേരളത്തിൽ മുസ്ലിം ലീഗ് അങ്ങനെ വിഖ്യാതമായ ഒരു പ്രസ്ഥാനമൊന്നുമല്ല. മലബാറിലാണ് മുസ്ലിം ലീഗിൻ്റെ പ്രധാന ശക്തി കേന്ദ്രം. ഈ മലബാറിലെ നാലോ അഞ്ചോ ജില്ലകളിലെ തങ്ങളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി കയ്യിലെടുത്ത് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി തുടരുന്ന പ്രക്രിയയാണ്. പക്ഷെ അപ്പോഴൊക്കെയും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ പ്രതീക്ഷ, കേരളത്തിലെ സാമൂഹിക ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്രതീക്ഷ ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്ത് സംഭവിക്കില്ല എന്നായിരുന്നു. പക്ഷേ 1996 ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെ തുടർന്ന് മുസ്ലിം ലീഗിൽ വലിയൊരു പിളർപ്പുണ്ടാവുകയും ഇബ്രാഹിം സുലൈമാൻ സേട്ട് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ച് തീവ്ര ആശയത്തോടുകൂടി, തീവ്ര ഇസ്ലാമിക ആശയത്തോടുകൂടി പകരത്തിന് പകരം അടിക്ക് അടിയാണ് വേണ്ടത്, രാജ്യത്താകമാനം ഭീകരാന്തരീക്ഷം ഉണ്ടാവണം, RSSനെതിരെ അതിശക്തമായ പോരാട്ടമുണ്ടാവണം എന്നൊക്കെ ജൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചു. ആ പാർട്ടി അധികം വൈകാതെ എത്തിപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തണലിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ, അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും തീവ്ര ഇസ്ലാമിക ആശയം രൂപീകരിച്ച് പ്രവർത്തനക്ഷമമായി പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഇന്ത്യൻ നാഷണൽ ലീഗ് എന്നാണ്. ആ പാർട്ടി ഇന്നിപ്പോൾ ഉള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്. അതായത് CPIM-ഉം CPIയും നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് തീവ്ര ഇസ്ലാമിക ആശയങ്ങളോട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറയുന്ന പാർട്ടി. ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ ഇപ്പോഴത്തെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൽ 2.5 വർഷക്കാലം അവർക്കൊരു മന്ത്രിയുമുണ്ടായിരുന്നു. അപ്പോൾ ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള ആ ചെല്ലപ്പേരിന് കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തി ഇല്ലാതായത് ഇങ്ങനെയൊക്കെയാണ്. രണ്ടു കൂട്ടരും ഒരേ സമയം വലതുപക്ഷ ആശയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ആ വലതുപക്ഷ ആശയങ്ങളുടെ ഭാഗമായി കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ ഒന്നാകെ പ്രീണിപ്പെടുത്താനുള്ള ആശയങ്ങൾ രൂപീകരിക്കുന്നു. ആ ആശയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് അത്തരം ആശയങ്ങൾ വാരി വിതറി അവരുടെ വലിയ വോട്ട് ബാങ്ക് സമാഹരിച്ചുകൊണ്ട് അധികാരത്തിലെത്താനാവുമോ എന്നുള്ളൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അതാണ് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി കേരളത്തിലെ LDFിലും UDFിലും സംഭവിക്കുന്നത്. അതായത് മതേതരത്വപരമായി ചിന്തിക്കുന്ന 10-70-75ഓളം ശതമാനം വരുന്ന വലിയൊരു സമൂഹത്തെ മതാധിപത്യത്തിന്റെ വേലിക്കുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണ് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഇപ്പോൾ മലയാള സിനിമയും ഇതേ ഇസ്ലാമിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്തു തങ്ങളുടെ വരുതിയിലാക്കി മാറ്റി എന്നുള്ളതിന്റെ ഉദാത്ത ഉത്തമമായ തെളിവുകൾ നിരത്തിയുള്ള ആരോപണമാണ് ഹർഷാദ് എന്ന് പറയുന്ന ആ സിനിമാ പ്രവർത്തകൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ മറുനാടൻ മലയാളിയുമായി ഒരു ഇന്റർവ്യൂവിൽ പുറലോകത്തറിയിച്ചത്. അതിന്റെ വാസ്തവം അധികം തിരഞ്ഞു പോയാൽ നമുക്കാർക്കും എവിടെയും എത്തിപ്പെടാൻ വേണ്ടി സാധിക്കില്ല. ഹർഷാദും അദ്ദേഹത്തിന്റെ ഭാര്യയും ഇതേ ഇടതുപക്ഷത്തിന്റെ വക്താക്കളാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ ഏതെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുത്തോ ഹർഷാദിനെ തന്റെ മുന്നിലിരുത്തി മമ്മൂട്ടിക്കെതിരായും മലയാള സിനിമ ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പറയിപ്പിക്കുകയായിരുന്നു എന്നിവിടെ ആരും പറയില്ല. അങ്ങനെ പറഞ്ഞത് നമ്മുടെ നിലമ്പൂർ MLA PV അൻവറാണ്. അദ്ദേഹം പറഞ്ഞത് ഷാജൻ സ്കറിയ മുൻകൈ എടുത്തുകൊണ്ട് ഹർഷാദുമായി ഒരു ഇന്റർവ്യൂ നടത്തി മമ്മൂട്ടിയെയും ഇസ്ലാമിസ്റ്റാക്കാനുള്ളൊരു ശ്രമം നടത്തിയെന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല. കേരളം അതീവ ജാഗ്രതയോടെയുള്ള ഒരു സമീപനം സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തെളിവുകൾ സഹിതം പുറത്തുവിട്ടുകൊണ്ടുള്ള ആരോപണങ്ങളാണെങ്കിൽ കൂടി അത് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതം ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് എത്തിപ്പെട്ടോ എന്നുള്ളൊരു സംശയം, ആ സംശയമാണ് നാം ഇവിടെ പ്രധാനമായും പങ്കുവെക്കേണ്ടത്. മമ്മൂട്ടിയെക്കുറിച്ചോ മമ്മൂട്ടിയെക്കുറിച്ച് ഹർഷാദ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ ആശയ പ്രചരണങ്ങളെക്കുറിച്ചോ ഒന്നും നാം ഇവിടെ സംസാരിക്കേണ്ടതില്ല. നാം ഇവിടെ സംസാരിക്കേണ്ടത് നമ്മുടെ നാട് നമുക്ക് തന്ന ജനാധിപത്യവും മതേതരത്വപരവുമായ ഭരണഘടനാപരമായ അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്കുമേൽ വിദേശ ഫണ്ടിങ് നടത്തി ഈ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ നമ്മെ വിലക്കെടുത്തോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് നാം ഇവിടെ ഉന്നയിക്കേണ്ടത്. ആ ചോദ്യം മലയാള സമൂഹം ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അത് ചോദിച്ചില്ലെങ്കിൽ നമ്മുടെ ഭാവി, നമ്മുടെ തലമുറയുടെ ഭാവി എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ള ഒരു ചിന്തയും ഒരു നിരീക്ഷണവും നാം ശക്തിപ്പെടുത്തേണ്ടി വരും. കേരളത്തിലെ CPM-ന്, അതായത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടിക്ക്, ആ പാർട്ടിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടേറെ ദാർശനിക മൂല്യങ്ങളുള്ള, ദാർശനിക നിലവാരങ്ങളുള്ള കുറേയേറെ നേതാക്കളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയും ഒക്കെ ആയിത്തീർന്നിരുന്ന EMS Namboodiripad. EMS Namboodiripad എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ നടത്തുന്ന ആശയ പ്രചരണങ്ങൾ വഴി നമ്മുടെ നാടിനെ കുട്ടിച്ചൊറാക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി അദ്ദേഹം പരസ്യമായി തന്നെ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളുമൊക്കെ നടത്തിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, ശരീഅത്ത് നിയമത്തിനെതിരെ അക്കാലത്ത് EMS Namboodiripad നടത്തിയ ഒരു പ്രസംഗം. അദ്ദേഹം ദേശാഭിമാനി പത്രത്തിൽ അതേക്കുറിച്ച് ദീർഘമായ ലേഖനങ്ങൾ എഴുതി. അന്ന് ഈ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ, അതായത് കേരളത്തിലെ ഇന്നത്തെ മുസ്ലിം ലീഗിൽ പോലും ഉൾപ്പെടുന്ന ആളുകൾ, അവരന്ന് നമ്മുടെ തെരുവുകളിൽ ഒരു പ്രകടനം നടത്തി. ഒന്നും കെട്ടും രണ്ടും കെട്ടും EMSന്റെ ഓളയും കെട്ടും. ഇതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമാണ്. സത്യത്തിൽ ഇസ്ലാമിക വിഭാഗത്തിൽ നിലനിന്നിരുന്ന അലിഖിതമായ ചില നിയമങ്ങളെക്കുറിച്ചുള്ള പരാമർശമായിരുന്നു EMSന്റെ. EMS ഒരിക്കലും ഇസ്ലാമിക സമൂഹത്തെ ഒന്നാകെ അടച്ചാക്ഷേപിച്ചുകൊണ്ടായിരുന്നില്ല അങ്ങനെ ഒരു ലേഖനം എഴുതിയതും അങ്ങനെ ഒരു പ്രഭാഷണം നടത്തിയതുമൊന്നും. പക്ഷേ അവർക്കിടയിൽ നിലനിന്നിരുന്ന ചില അനാചാരങ്ങൾ, ചില അന്ധവിശ്വാസങ്ങൾ, അത് നമ്മുടെ സമൂഹത്തിലേക്ക് ആഴ്ന്നിറങ്ങിയാലുണ്ടാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചാണ് EMS അക്കാലത്ത് പറഞ്ഞത്. ഇതേ നിലപാട് തന്നെയാണ് ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച് അക്കാലത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്ന സഖാവ് EK നായനാരും പങ്കുവച്ചത്. അദ്ദേഹം ദേശാഭിമാനി പത്രത്തിൽ അക്കാലത്ത് ഏകീകൃത സിവിൽ കോഡിന്റെ അനിവാര്യതയെക്കുറിച്ചൊരു ലേഖനം എഴുതി. എന്തുകൊണ്ട് ഏകീകൃത സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലേഖനത്തിന്റെ പരാമർശമായ വിഷയം. പക്ഷേ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വ്യതിചലിച്ചുകൊണ്ട് EMSന്റെയും EK നായനാരുടെയും കാലഘട്ടത്തിന് ശേഷം ഒടുവിൽ VS അച്യുതാനന്ദന്റെ കൂടി ആ പാർട്ടിയിലെ പ്രാമാണിക വാഴ്ച അവസാനിച്ചതിന് ശേഷം പാർട്ടിയും മുന്നണിയും പിണറായി വിജയന്റെ കൈകളിലേക്ക് എത്തിപ്പെട്ട നാളുകളിൽ ചിത്രമാകെ മാറി. അതിന്റെ ആദ്യത്തെ ചിത്രമായിരുന്നു ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ മുന്നണി പ്രവേശം. ഇന്ത്യൻ നാഷണൽ ലീഗിനെ തീവ്ര ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് ഞാൻ സംബോധന ചെയ്യുന്നില്ല. രാഷ്ട്രീയവുമായി കുലബന്ധം പോലുമില്ലാത്തൊരു പ്രസ്ഥാനം, മതപരമായ ആശയങ്ങളിൽ മാത്രമൂന്നി പ്രവർത്തിക്കുന്ന ആ പ്രസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി ആ പാർട്ടിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തങ്ങളുടെ അധികാരം ഊട്ടി ഉറപ്പിക്കുന്നതിനു വേണ്ടി കൈപിടിച്ച് കയറ്റിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചയാൾ അക്കാലത്ത് ഇതേ പിണറായി വിജയൻ തന്നെയാണ്. പിന്നീട് നാം മറ്റൊരു കാഴ്ച കണ്ടു. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് കോയമ്പത്തൂർ ജയിലിലടക്കപ്പെട്ട PDPയുടെ നേതാവ് അബ്ദുൽ നാസർ മദനി. അദ്ദേഹം വലിയ മതേതര ജീവിയാണ്. രാജ്യത്തെ മതേതരത്വം പുലർന്നു കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് മദനിയും മദനിയുടെ പ്രസ്ഥാനവുമെന്ന് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞത് ഇതേ പിണറായി വിജയനാണ്. 2009 എന്നാണ് എന്റെ ഓർമ്മ. 2009 ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ പൊന്നാനി പാർലമെൻറ്റ് സീറ്റുണ്ട്. ആ സീറ്റ് കാലാകാലങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPIക്ക് അവകാശപ്പെട്ട സീറ്റാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ചിത്രം തെല്ലൊന്നു മാറി. അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി രംഗത്തെത്തി. അദ്ദേഹത്തിൻ്റെ പേര് പ്രൊഫസർ ഹുസൈൻ രണ്ടത്താണി എന്നായിരുന്നു. അക്കാലം വരെ ഹുസൈൻ രണ്ടത്താണിയെപ്പറ്റി ആരും കേട്ടറിവ് പോലും നമ്മുടെ നാട്ടിലില്ല. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനായിരുന്നു എന്നുള്ളതൊഴിച്ചാൽ രാഷ്ട്രീയ രംഗത്ത് ഹുസൈൻ രണ്ടത്താണിയെക്കുറിച്ച് ആരും കേട്ടിട്ടില്ല. പക്ഷേ ഹുസൈൻ രണ്ടത്താണി പൊന്നാനി പാർലമെൻറ്റ് സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. CPIയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് CPIക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൊത്തം സ്ഥാനാർത്ഥിയാണ് എന്ന് പിണറായി വിജയൻ. കോയമ്പത്തൂർ സ്ഫോടന കേസിൻ്റെ വിധി ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ആനയിച്ച് പൊന്നാനിയിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേദിയിലേക്ക് കൈപിടിച്ച് കയറ്റി ഒപ്പം ചേർത്തിരുത്തി അദ്ദേഹത്തെ കൊണ്ട് ചില പ്രസംഗങ്ങളൊക്കെ നടത്തിച്ച മഹാനായ വ്യക്തിയാണ് ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലക്ഷ്യം INLനെ പോലെ തന്നെ PDPയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റുക. അതെന്തെന്നാൽ ഇസ്ലാമിക സമൂഹത്തെ ഒന്നാകെ ആകർഷിച്ചു നിർത്താനുള്ള വലിയൊരു പ്രഭാഷണ മികവ് അബ്ദുൽ നാസർ മദനിക്കുണ്ട്. അബ്ദുൽ നാസർ മദനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകുമ്പോൾ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ PDPയിലേക്ക് ഒഴുകും, അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകും, അപ്പോൾ കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ തകർച്ച പൂർണ്ണമാവും എന്നൊക്കെയായിരുന്നു പിണറായി വിജയൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ അതൊക്കെ തെറ്റിപ്പോയി. അത് തെറ്റിപ്പോയി എന്ന് മാത്രമല്ല, അബ്ദുൽ നാസർ മദനിയെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ഭൂമികയിലെവിടെയും അതിൻ്റെ നായരയലത്ത് പോലും പിന്നീട് കാണാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളതും ചരിത്രമാണ്. അപ്പോൾ ഇതിനൊക്കെ വിത്തും വളവും നൽകി ഈ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കേരളത്തിൽ അളവറ്റ രീതിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും വേദിയും ഒരുക്കി കൊടുത്ത ആളുകളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇനി മമ്മൂട്ടിയുടെ കാര്യത്തിലേക്ക് വന്നാൽ, മമ്മൂട്ടി മതവിശ്വാസത്തിനപ്പുറം നിന്നുകൊണ്ട് വളരെ കടുത്തൊരു ഇടതുപക്ഷ ദാർശനികനാണ്. കൈരളി ചാനൽ CPMൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ആ കാലഘട്ടം മുതൽ ഇന്നുവരെ കൈരളി ചാനലിൻ്റെ പ്രധാന നടത്തിപ്പുകാരിൽ ഒരാളാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഇന്ന് ഈ ഒരു അവസ്ഥയിൽ, പരിതാപകരമായ അവസ്ഥയിൽ ഒരു ഇസ്ലാമിസ്റ്റാണ് എന്നുള്ള തരത്തിൽ ഒരു ആരോപണം ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വവും പിണറായി വിജയന് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കപട മതേതരവാദം, കപട രാഷ്ട്രീയം, കള്ളത്തരം, വഞ്ചന ഇതൊന്നും നമ്മുടെ പൊതുസമൂഹത്തിൽ അധികകാലം കൊണ്ടു നടക്കാനാവില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങൾ മാത്രമാണ് ഈ പറഞ്ഞതൊക്കെ. ഇപ്പോൾ ഇതേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് നമ്മുടെ സംസ്ഥാനത്ത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാം കൂടി വാരിക്കെട്ടി കേരളത്തിലെ UDF പ്രസ്ഥാനത്തെ ഒന്നാകെ തകർത്ത് കേരളത്തിൽ ഇസ്ലാമിക ഗ്രൂപ്പുകളെ ഒന്നാകെ ചേർത്ത് നിർത്തിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം അങ്ങ് ശക്തിപ്പെട്ടു പോകും എന്ന് കരുതിയ പിണറായി വിജയൻ ആദ്യത്തെ 5 കൊല്ലം മുഖ്യമന്ത്രിയായി ഒന്നാം ഘട്ടത്തിലെ ഭരണം പൂർത്തിയാക്കി. ആ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ആളുകളെയൊക്കെ ഒപ്പം കൂട്ടി രഹസ്യമായും പരസ്യമായും ഒക്കെ വോട്ട് പിടിച്ചു. അതിന് വലിയ മാർജിൻ കിട്ടി, അധികാരം കിട്ടി. രണ്ടാം ഘട്ടത്തിലും അതുതന്നെ സംഭവിച്ചു. ഇപ്പോൾ ആ ഭരണം 3 വർഷം പൂർത്തിയായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ ഒരു ഭരണം, ആ ഭരണത്തിൻ്റെ അവസ്ഥ എന്താണ്, എത്രത്തോളം പരിതാപകരമാണ്, ആ പാർട്ടിയുടെ അവസ്ഥ എന്താണ്, ആ മുന്നണിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് അതുമായി ബന്ധപ്പെടുന്ന ആളുകൾ മാത്രം ഒന്ന് ഓർത്തു നോക്കിയാൽ ഉത്തരം കിട്ടും. അധികാരത്തിന് വേണ്ടി മാത്രം ഒരു സംസ്ഥാനത്തെയും ഒരു സമൂഹത്തെയും കച്ചവടച്ചരക്കാക്കി മാറ്റാനുള്ള കുതന്ത്രം, ആ ഒരു കുതന്ത്രത്തിലേക്ക് പിണറായി വിജയനെ പോലെയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് അധപ്പതിച്ചു പോയി എന്നുള്ളിടത്താണ് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിത്തീരാൻ പ്രധാനപ്പെട്ട കാരണം. ഏറ്റവും അവസാനം നോക്കൂ, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പൗരത്വ ഭേദഗതി നിയമം എന്നൊരു നിയമം കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ആ നിയമം എന്താണ്, ആ നിയമം നിഷ്കർഷിക്കുന്നത് എന്ന് ഇന്ന് കേരളത്തിൽ അക്ഷരാഭ്യാസമുള്ള എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും അറിയാം. പക്ഷേ പിണറായി വിജയനും കൂട്ടരും ആ നിയമത്തെക്കുറിച്ച് പച്ചയായ നുണപ്രചരണങ്ങൾ കേരളത്തിൽ നടത്തി. എന്താണ് ആ നുണപ്രചരണം? കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇസ്ലാമിക സമൂഹത്തിൽ പിറന്ന ആളുകളുടെയൊക്കെ പൗരത്വം ഇല്ലാതാകാൻ വേണ്ടി പോകുന്നു. കേന്ദ്രം ഭരിക്കുന്ന RSSന്റെയും BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ മുൻകൈയെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളെ കെട്ടുകെട്ടിക്കാൻ പോകുന്നു. ഇക്കഴിഞ്ഞ ഒരു മാസം മുമ്പ് നടന്ന നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി വിജയൻ ഉൾപ്പെട്ട ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കളും നമ്മുടെ സമൂഹത്തിൽ പരസ്യമായും രഹസ്യമായും നടത്തിയ പ്രചരണമാണത്. പൗരത്വ ഭേദഗതി നിയമം പൗരത്വം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളതല്ല, രാജ്യത്ത് പുതിയ പൗരത്വം കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് തെളിവ് സഹിതം ഇപ്പോൾ പുറത്തു വന്നല്ലോ. 100-300ഓളം വിദേശ പൗരന്മാർക്ക് വിദേശത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറി എത്രയോ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന 100-300ഓളം വരുന്ന പൗരന്മാർക്ക് നമ്മുടെ രാജ്യം പൗരത്വം നൽകി അവരെ ആദരിച്ചു, അവരെ സ്വീകരിച്ച് ഇന്ത്യൻ പൗരന്മാരാക്കി. അപ്പോൾ പിണറായി വിജയൻ ഇവിടെ ഇല്ല. പിണറായി വിജയൻ അപ്പോൾ ഇന്തോനേഷ്യയിലും ദുബായിലുമൊക്കെ സുഖവാസത്തിലാണ്. ആർക്കും പ്രതികരണമില്ല. ഇത് സർവത്ര നാശത്തിൻ്റെ തുടക്കമാണ്. അതായത് കേരളത്തിലെ രാഷ്ട്രീയ മേഖലയെയും കേരളത്തിലെ സാംസ്കാരിക മേഖലയെയും വിദേശ ഫണ്ടിങ് നടത്തി ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ കൈപ്പിടിയിലൊതുക്കി എന്ന് ആരെങ്കിലും ആരോപിക്കുന്നുണ്ടെങ്കിൽ അതിനുത്തരവാദി നിലവിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനും അതിനു മുമ്പ് നമ്മുടെ നാട് ഭരിച്ച കോൺഗ്രസ്സുകാരും ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ആണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ പിണറായിയുടെ രക്ഷാധികാരി സ്ഥാനം നിർവഹിക്കുന്ന ആ മേൽനോട്ടം വഹിക്കുന്ന ആ പ്രക്രിയയിൽ കേരളം പണ്ട് നമ്മുടെ 1921 മാപ്പിള ലഹളക്കാലത്ത് ഹിന്ദു കൂട്ടക്കൊല അരങ്ങേറിയ ആ മലബാറിലെ വാരിയംകുന്നൻ ആ കുഞ്ഞമ്മദ് ഹാജി നടത്തിയ കലാപത്തിൻ്റെ കാലത്ത് വാരിയംകുന്നൻ പറഞ്ഞതുപോലെ മലയാള രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഞാനിവിടെ നടത്തിയത് എന്നന്ന് വാരിയംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജി പറഞ്ഞു എന്നാണ് ചരിത്രം. അതുപോലെ കേരള രാജ്യം സ്ഥാപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ കേരളത്തിലെ അധിനിവേശ ഗ്രൂപ്പുകളായ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ. അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട്, ആ പ്രക്രിയയ്ക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് പിണറായി വിജയനും സംഘവും ഒപ്പമുണ്ട്. വലതുപക്ഷത്തെ കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളും ഒപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ, ഒരു മനുഷ്യൻ നമ്മുടെ രാജ്യത്ത് അനുഭവിക്കുന്ന ജനാധിപത്യവും മതേതരത്വപരവുമായ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം, കത്തിവെപ്പ് ഏതോ കാലഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് വെളിവാക്കപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ബഹുജനങ്ങൾ വളരെ ജാഗ്രതയോടെ ഈ കാര്യങ്ങളെയൊക്കെ സമീപിക്കണം. ഇവിടെ വിഷയം ഒരു മമ്മൂട്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കഥാപാത്രമോ അല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.